ഹലോ ഓൾ, പ്രതിലിപിയിലെ കോയിൻസിൻ്റെ കാര്യങ്ങൾ ഇനി പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ പ്രതിലിപിയിൽ പുതിയൊരു അക്കൗണ്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് ഇൻബിൽഡായിട്ട് കിട്ടുന്നത് 10 കോയിനാണ്. ആ കോയിൻ എവിടെ കാണുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പം മുകളിൽ റൈറ്റ് സൈഡിലൊരു ഗോൾഡൻ ഡയമണ്ട് ഐക്കൺ കണ്ടില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ പ്രീമിയത്തിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്, ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ എൻ്റെ കോയിൻ എന്നൊരു ഓപ്ഷൻ കണ്ടില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് താങ്കളുടെ ബാലൻസ് 10, അതായത് നമ്മൾ ഇൻബിൽട്ടായിട്ടൊരു അക്കൗണ്ട് എടുക്കുമ്പോൾ നമുക്ക് ഓൾറെഡി pratilipi തരുന്നതാണ് ഈ 10 കോയിൻസ്. ഈ 10 കോയിൻസ് ഉപയോഗിച്ച് നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. 10 കോയിൻസ് എനിക്കുണ്ടല്ലോ. ഇപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു സ്റ്റോറി, ഇപ്പോൾ ഞാൻ എൻ്റെ സ്റ്റോറി, ഇപ്പോൾ അരികിൽ എന്ന് പറയുന്നത് എൻ്റെ സ്റ്റോറിയാണ്. അത് ഞാൻ സെർച്ച് ചെയ്യുമ്പോൾ ഈ കാണുന്ന അരികിൽ, രണ്ടാമത്തെ അരികിൽ എന്നുള്ള സ്റ്റോറി അത് എൻ്റെ കേട്ടോ, അതെടുത്തു. ഈ അരികിൽ ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ, ശ്രീലക്ഷ്മി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാണ് എൻ്റെ പ്രതിലിപിയിലെ അക്കൗണ്ട്. എനിക്ക് 24 സൂപ്പർ ഫാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പം 1 കോടി 10 ലക്ഷം സംതിങ് ആളുകൾ എൻ്റെ സ്റ്റോറി വായിച്ചു. ഇതൊക്കെ ഞാൻ പ്രതിലിപിയിൽ എഴുതിയിരിക്കുന്ന കഥകളാണ്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ 10 കോയിൻസ് ഉണ്ടല്ലോ. ഇപ്പം ഞാൻ ഈ ഒരു ഇപ്പോൾ താലി എന്ന് പറയുന്ന സ്റ്റോറി, ഇതെൻ്റെ സ്റ്റോറിയാണ്. ഇത് ഞാനിങ്ങനെ എടുത്ത് ഇത്രയും സമയത്ത് 14 കഴിഞ്ഞ് 15-ാമത്തെ പാർട്ട് വായിച്ചപ്പോൾ അടുത്ത പാർട്ട് 16-ാമത്തെ പാർട്ട് ലോക്കാണ്. ഈ പാർട്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ എനിക്ക് 5 കോയിൻസ് ഉപയോഗിക്കാം. അപ്പോൾ എന്ത് ചെയ്യണം, 15-ാമത്തെ പാർട്ട് വരെ വായിച്ചിട്ട് 5 കോയിൻസ് ഉപയോഗിച്ച് അൺലോക്ക് ചെയ്യുമെന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ നോക്കൂ, കാത്തിരിക്കാൻ ഇഷ്ടമല്ല. അതായത് ഒന്നെങ്കിൽ എനിക്ക് ഈ പാർട്ട് വായിക്കണം എന്നുണ്ടെങ്കിൽ നാളെ 24 മണിക്കൂർ കഴിഞ്ഞ ശേഷം മാത്രമേ എനിക്ക് ഈ പാർട്ട് അൺലോക്കായി കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ എനിക്കെൻ്റെ ഈ കോയിൻ ഉപയോഗിച്ച് എനിക്ക് 5 കോയിൻ ഉപയോഗിച്ച് ഒരു പാർട്ട് അൺലോക്ക് ചെയ്യാം. ഇതുമല്ലെങ്കിൽ പ്രതിലിപിയുടെ നമുക്ക് പ്രീമിയം എടുക്കാം. പ്രീമിയം എടുക്കുമെന്ന് പറയുമ്പോൾ പ്രീമിയത്തിൻ്റെ ഓപ്ഷനിലോട്ട് പോകുമ്പോൾ നമുക്ക് ഒന്നെങ്കിൽ ഇപ്പോൾ ഫ്രീ ട്രയൽ നടക്കുന്നുണ്ട്. 1 രൂപ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് 3 ദിവസം ഫ്രീ ട്രയൽ കിട്ടും. ഈ 1 രൂപ വെച്ച് ഈ 3 ദിവസം നമുക്ക് ഇഷ്ടമുള്ള എത്രയും kadhakal പ്രതിലിപിയിൽ വായിക്കാം. എല്ലാ സ്റ്റോറിയും നമുക്ക് ഫ്രീ ആയിരിക്കും. അത്രയും സ്റ്റോറികൾ നമുക്ക് പ്രതിലിപിയിൽ വായിക്കാം.